അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും പ്രയോജനപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് റോസ് പെറ്റൽസ് എങ്ങനെ ഡ്രൈ ആക്കി എടുക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ഒരിക്കലും വെയിലത്ത് വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാൻ പറ്റൂല കേട്ടോ. കാരണം ഇത് എങ്ങനെയാണ് പിന്നെ വെയിലത്ത് വെക്കാണ്ട് തന്നെ എങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലേവറിലും കളറും പോവാതെ തന്നെ നമുക്കിത് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ സ്വരൂപിച്ച് വെച്ച റോസാപ്പൂവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ അത് എത്രത്തോളം ഇതിൻ്റെ ഹൈജീനിക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന പൂവുകളാണ് അധികവും കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് വീട്ടിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. കാരണം എത്ര ഒരു പൂവായാലും 5 പൂവായാലും ഒക്കെ നമുക്ക് ഓരോ ദിവസം കിട്ടണത് നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ പെറ്റൽസൊക്കെ റെഡി എടുത്തിട്ട് നമ്മൾ നല്ല ന്യൂസ് പേപ്പറിൽ കേട്ടോ, ഒന്നോ രണ്ടോ പേപ്പർ കട്ടിക്ക് വെച്ചിട്ട് അതിൽ നമുക്ക് കിട്ടുന്ന എത്ര പൂവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പേപ്പർ വെച്ചാൽ മതി. അപ്പോൾ 5ഉം 6ഉം 10 ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊരു വലിയ പേപ്പർ 2 കഷ്ണമൊക്കെ ആക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് പൊതിഞ്ഞിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെക്കണത് ഒരാഴ്ചക്ക് ഏകദേശം ആകുമ്പോൾ തന്നെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഇനി റെഡി ആവാത്ത ഒരിതാണെങ്കിൽ 2 ദിവസം കൂടിയും കൂട്ടി വെച്ചാൽ മതി. അപ്പോൾ നല്ല കളറിലും ഫ്ലേവറിലും നല്ല പുതിയതായിട്ടുള്ള റോസാപ്പൂവിൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് തുറക്കുമ്പോൾ കിട്ടും കേട്ടോ. അപ്പോൾ അത് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് ഉപകാരപ്പെടും. കാരണം നമുക്ക് ബിരിയാണി മസാല, ഞാൻ മെയിനായിട്ട് ബിരിയാണി മസാലയിലാണ്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് എണ്ണ കാച്ചാൻ, സ്നാനച്ചോറ്, അതുപോലെ നമുക്ക് സൗന്ദര്യ സോപ്പുകളൊക്കെ ഉണ്ടാക്കാനും ഒക്കെ ഇത് ഉപയോഗപ്പെടും കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാനിത് എൻ്റെ ബിരിയാണി മസാല ഇതിലാണ് കേട്ടോ ഞാൻ ചേർത്തത്. കാരണം നമുക്ക് കാറ്ററിങ്ങും അതുപോലെ സെയിലും ഒക്കെ ഉള്ളതാണ്. അപ്പോൾ അതിന് നല്ല ഫ്ലേവർ കൊടുക്കണ ബിരിയാണി മസാല കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇത് വെയിലത്തിട്ട് ഒരിക്കലും ആരും ഉണക്കരുത് കേട്ടോ. വെയിലത്തിട്ട് അതിന് ഫ്ലേവറും കളറും ഒന്നും ഉണ്ടാവില്ല. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതുപോലെ ചെയ്താൽ മതി. ഞാനിത് ഞാൻ പറയാം, വർഷങ്ങളോളം വെച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെയാണ് കേട്ടോ അത് സ്റ്റോർ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഇത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.